Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എന്താ വെച്ചാൽ നമ്മളൊരു ഔട്ടിംഗ് ആണ് കേട്ടോ. നമ്മൾ നമ്മളെ ലുലു കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ലുലു ആ, ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ലുലുവിലേക്ക് പോവാണ്. വാക്കുട്ടി ഇല്ല, നിങ്ങൾക്കറിയാലോ അവൾക്ക് എക്സാം ആണ്. എക്സാം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി പോകുന്നതാണ്. പിന്നെ ഉണ്ണിക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം വെച്ചിട്ട് കുറേ നാളായി. അവൾക്ക് ജിമ്മിന്റെ ഷൂ, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ അത് വാക്കുട്ടിയുടെയൊക്കെ കഴിഞ്ഞതാവുമ്പോഴത്തേന് ഇനിയും നീളും. അപ്പോൾ വാക്കുട്ടിയുടെ എക്സാം കഴിഞ്ഞിട്ട് അവളെയും കൊണ്ട് പോവാം. ഇപ്പം ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ എന്റെ ഉണ്ണിയുണ്ട്. പിന്നെ കൂടുതൽ ആരാ വരണമെന്ന് വെച്ചാൽ നമ്മൾക്ക് അന്ന് നമ്മളെ വീട്ടിലേക്ക് വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, രശ്മി എന്നാണ് നമ്മളുടെ പേര്. അപ്പോൾ അവളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി കാണാം, നമ്മുടെ ലുലുവൊക്കെ കാണാം. ഇതാണ് നീതു കൃഷ്ണ പി. അപ്പോൾ നമ്മൾ ഏതേ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഒരു ഇതില്ലാതെ കാണിച്ചു കഴിഞ്ഞാൽ സ്റ്റോറി ഇടണം കേട്ടോ അവിടെ. അപ്പോൾ ഇതാണ് നീതു കൃഷ്ണയുടെ കോസ്റ്റ്യൂം. കൊണ്ട് നോക്ക്, ഇത് നമ്മൾ പൂരത്തിന് പോയപ്പോൾ കിട്ടിയതാട്ടോ. നല്ല ഭംഗിയായിട്ട് തോന്നി. നമ്മൾ മറ്റെവിടെ നിന്നാണ് വാങ്ങിച്ചത്? ഇങ്ങോട്ട് നോക്ക്.
നമ്മൾ ലോലിപോപ്പ്.
ആ, ലോലിപോപ്പ് വാങ്ങിച്ചത്. ഇനി വാക്കുട്ടിക്ക് ഒന്നും കൂടി ഉണ്ട് കേട്ടോ. അത് പക്ഷെ ഇതിനേക്കാൾ ഒന്നും കൂടി നന്നായിട്ടുണ്ട്.
പക്ഷെ ഇതല്ല ഇതിന്റെ കോട്ട്. ഇതിന്റെ കോട്ട് വേറെ ആയിരുന്നു. പക്ഷെ അതിനെക്കാട്ടിലും ഞാൻ ഇത് ഇട്ട് നോക്കിയപ്പോ ഇത് രസം തോന്നി. അപ്പൊ ഞാൻ പ്രിന്റ്.
അതെ, അതെ, അത് വേറൊരു പ്രിന്റ് ആയിട്ടുണ്ട് കേട്ടോ.
അതും രസമുണ്ട്. അത് നമുക്ക് വേറെ പോലെ സ്റ്റൈൽ ചെയ്യാം, പിന്നെ വേറെ പോലെ സ്റ്റൈൽ ചെയ്യാം. അങ്ങനെ ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഇത് മാത്രമായിട്ട് ഇടാം, അതും രസമുണ്ട്.
പക്ഷെ വാവുകുട്ടി അത് ഇട്ട് കഴിഞ്ഞ് തട്ടിക്കളി പറഞ്ഞ പോലെ അപ്പൊ അവള് പേടിച്ചിട്ടിട്ടില്ല.
അതെ, ഇനി ഞാൻ എടുക്കട്ടെ ഫിറ്റ് നിക്ക്. അപ്പൊ നമ്മുടെ മമ്മിക്കുട്ടിയുടെ ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ മമ്മിക്കുട്ടി അതേ സുന്ദരിയായിട്ടുണ്ട്. ഇത് മമ്മിക്ക് ക്രിസ്മസിന് എടുത്ത ടോപ്പായിരുന്നു, പക്ഷെ അന്ന് ഇടാൻ പറ്റിയില്ല.
ഈ ഡ്രസ്സ് ഷൂട്ടിന് വേണ്ടിയിട്ട് എടുത്താണ്. പക്ഷെ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഇത് വന്നത്.
അതെ, I mean Christmas ഷൂട്ടിന് വേണ്ടിയിട്ട് എടുത്തായിരുന്നു.
അതുകൊണ്ട് പിന്നെ
പക്ഷെ ക്രിസ്മസ് ഷൂട്ട് ഇന്നായിരുന്നെങ്കിൽ നാളെയാണ് ഈ ഡ്രസ്സ് വന്നത്. അതുകൊണ്ട് തന്നെ മമ്മി അത് ഇട്ടിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ഇടുന്നത്.
അപ്പൊ എന്തായാലും പോയിട്ട് വരാം.
Okay, bye bye.
പിന്നെ ഇതാണ്ടോ, ആ മോള് വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ. അവൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അവള് വീണ്ടും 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 അവൾ ഓരോന്നിങ്ങനെ കൊണ്ടുവരും. ഇതൊരു ബാഗാണ് കേട്ടോ. ഞാൻ പിന്നെ ഇത് ഉണ്ണിവാവയ്ക്ക് രണ്ട് ഇത് കേട്ടോ. പക്ഷെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ഫോട്ടോ അയച്ചു തന്നപ്പോൾ തന്നെ ഞാൻ വേണ്ട എന്ന് പറഞ്ഞത്. എന്നിട്ടും അവള് വാങ്ങിച്ചിട്ട് വന്നു എനിക്ക്. എന്തായാലും സ്നേഹത്തോടെ വാങ്ങിച്ചു തരുമ്പോൾ വാങ്ങിക്കുക, അത്ര തന്നെ. ഓക്കെ, പുറത്തിറങ്ങാൻ കൂട്ടി ഇറങ്ങ് ഇറങ്ങ് പറഞ്ഞിട്ട് അവൾക്ക് ഇങ്ങോട്ട് വായോ. ഫാൻ ഓഫ് ചെയ്യ്.
അവിടുത്തെ വാതിലൊക്കെ അടച്ചേ?
അടച്ചു അടച്ചു, അതൊക്കെ ചേച്ചി അടച്ചു. ഓക്കെ, പോവാ, ടാറ്റാ.
Bye bye. ശരി ട്ടാ.
നമ്മൾ ലുലു എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതാണ്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്.
എനിക്കറിയില്ല, ഇനി ഉള്ളിൽ പോയി നോക്കിയിട്ട് നമുക്ക് തിരക്കുണ്ടോ.
അയ്യോ, ഒരു അപ്പോൾ ഉണ്ണിക്കുള്ള ഷൂ ഇട്ട് നോക്കുകയാണ് കേട്ടോ. സ്പോർട്സ് ഷൂ ആണ് ഇത്. ഈ മുതലിന് എത്ര രൂപയെന്നറിയോ? 4000 രൂപയാണ്. അവൾ പോയ ഉടനെ അതിനെ അങ്ങോട്ട് എടുത്ത് കയ്യിൽ വെച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇനി 4 കൊല്ലത്തിന് വാങ്ങിച്ചു കൊടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്പോർട്സിന് ഇത്തിരി നന്നായിട്ട് വേണ്ടേ, ഒരു കംഫർട്ടബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിയതാട്ടോ. കുറേ നാളായിട്ട് പുറത്ത് കാണിക്കാൻ പറ്റാത്ത ഷൂ കൊണ്ടാണ് അവൾ നടന്നിരുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങിച്ചു കൊടുത്തു.
ഇങ്ങോട്ട് നോക്ക്.
Oh my God.
വല്ലാണ്ടായി.
ഹലോ, ഫൈനലി നമ്മളുടെ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു അബദ്ധം ചെയ്തിട്ട് വന്നു കേട്ടോ. നമ്മൾ ചാവി വീട്ടിൽ വെക്കാതെ കൊണ്ടുവന്നു. വാക്കുട്ടി എക്സാം കഴിഞ്ഞ് വന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഉണ്ണി ചെയ്ത പണിയാട്ടോ. എനിക്കും അത് ആ ടെൻഷനോട് ഓർമ്മ ഉണ്ടായില്ല. എൻ്റെ ടോപ്പിൻ്റെത് അഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഉണ്ണി ചെയ്ത പണിയാട്ടോ. ഇനി എന്തായാലും വേഗം പോകണം. അതുകൊണ്ട് എവിടെയും കറങ്ങി തിരിഞ്ഞൊന്നും നിൽക്കുന്നില്ല കേട്ടാ. ഹലോ, അപ്പോൾ നമ്മൾ എനിക്ക് തലവേദനിച്ചിട്ട് ഇങ്ങനെ പൊളിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇളനീര് കുടിച്ചിട്ട് ഒരു ഗുളിക കഴിക്കാൻ വെച്ചിട്ട് ഇവിടെ നിർത്തിയിരിക്കുവാണ്. നമ്മൾ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് ഉള്ളിൽ നമ്മുടെ റോട്ടിലേക്ക് കയറി കേട്ടോ. കയറിയില്ലേ മോളെ? ആ, നമ്മുടെ റോട്ടിലേക്ക് കയറി. ആ കുട്ടി അവിടെ ഇരിക്കണോണ്ടാ തോന്നുന്നു തലവേദന കൂടണം. കാരണം അത് പാവം കുറേ നേരം ഇരിക്കണം. അവൾക്ക് പഠിക്കാനൊക്കെ ഉണ്ട് വെച്ചിട്ട് അവൾ വിളിച്ചിരുന്നു. അപ്പം എന്തായാലും ഇളനീര് കുടിക്കട്ടെ കേട്ടോ. അപ്പം അതിന് വേണ്ടി നിർത്തിയിരിക്കുക. ഇതുണ്ടോ അവിടെ എല്ലാവരും ഉണ്ട്. ഇവർക്ക് നട്ടുച്ചയ്ക്ക് പോവാതെ എന്തായിരുന്നു? ഞാൻ പറഞ്ഞത് അവർ 4 മണിക്കൊക്കെ പോയാൽ മതിയെന്ന്. അപ്പോൾ അവരെന്നെ 2 മണിക്ക് വലിച്ചോണ്ട് പോയതാ. എന്നിട്ട് അങ്ങനെ തന്നെ വേണം. തലവേദന വന്നില്ലേ? പറയണ കേട്ടോ തോന്നുന്നു അവർക്കാ തലവേദന വന്നത്, എനിക്കാ വന്നത് കേട്ടോ. ഓക്കെ, എൻ്റെ ഡയറ്റ് ഒക്കെ തെറ്റിക്കും ഇവര്. ഹലോ, അപ്പം നമ്മൾ വീടെത്തി ഗൈസ്. എനിക്കില്ലേ തല പൊളിഞ്ഞിട്ട് എനിക്ക് വയ്യ. അപ്പോൾ എനിക്ക് തല നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ 7 മണിയായി. എൻ്റെ ഡയറ്റ് തെറ്റിയില്ല. അപ്പോഴത്തേക്കും ഞാൻ ഇവിടെ എത്തി. അപ്പോൾ ഞാൻ വാവക്കുട്ടിക്ക് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തിട്ട് അവളെ സന്തോഷവും കൂടി ഒന്ന്. പാവം എൻ്റെ കുട്ടി യൂണിഫോം തന്നെ ഇട്ടിട്ട് ഇരിക്കുക കേട്ടോ. എനിക്ക് ചങ്ക് കരൾ പുകയുണ്ട്.
ഞാൻ പിന്നെ എന്തൊക്കെ മേടിച്ചു തരാന്ന് പറഞ്ഞ മമ്മി എന്നെ ഒന്ന് എന്ത് ചില്ലാക്കി വെച്ചു.
അപ്പോൾ
അതുകൊണ്ട് ഞാൻ പിന്നെ മിണ്ടതിരുന്നു.
അപ്പോൾ പിന്നെ ഞാൻ അവൾക്ക് വാങ്ങിച്ച സാധനങ്ങൾ അവൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് നോക്കട്ടെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ, വേഗം കാണിച്ചു തരാം. സാധനങ്ങൾ എടുക്ക്. തലവേദനയ്ക്ക് ഗുളിക കഴിച്ചിട്ട് എണീക്കാൻ പറ്റുന്നു.
എടുത്തു.
അങ്ങനെയല്ല പൊന്നെ, അതിലുള്ള സാധനങ്ങൾ എടുക്ക്, തുറക്ക്.
അയ്യോ, എനിക്ക് ചേച്ചി തന്നതൊക്കെ ഞാൻ അവിടെ കാണും.
അത് ആ ബാഗ് എടുക്കുക. അതാണ് ബാഗ്. ഇഷ്ടപ്പെട്ടോ നോക്ക്.
ഏതാ?
അതന്നെ ബാഗ് എടുത്തോ.
ഇതോ? Yes.
ഇഷ്ടപ്പെട്ടോ?
Oh, of course.
അത് ചുട്ടാപ്പി ഉണ്ട്. ചുടുപ്പി ചുടുപ്പിയുടെ തല
ആ, ഇത് ആരെങ്കിലും മോഷ്ടിക്കൂ?
കൊല്ലും ഞാനെന്നാ വരുന്നേ.
അതെ, ഇല്ല, ഞാൻ ഇതിനുള്ളിലേക്ക് എന്തെങ്കിലും
സുന്ദരി, ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെയൊക്കെ ഭയങ്കര
ആ.
നീ ഭാഗം പോവാ ചെയ്യരുത്.
ഇഷ്ടാ.
This is my
ഏ ഹലോ ഹലോ,
വെക്കല്ലേ അവിടെ.
This is mine.
വെക്ക്, നോക്കട്ടെ.
അവളുടെ ചെരുപ്പ്, അവളുടെ ഷൂവിന് നിസാര വിലയുള്ളൂ,
ഞങ്ങൾ ഇത്രയും മേടിച്ചിട്ട്
എനിക്ക്
അതുകൊണ്ട് അത്
2000
മനസ്സിലായി.
എടുക്കണ്ട.
രൂപയായുള്ളൂ. ഞങ്ങൾ ഇത്രയും മേടിച്ചിട്ട് 2000 രൂപയായുള്ളൂ. അവൾ ആ ഒരൊറ്റ ഷൂ മേടിച്ച് 4000 രൂപയുടെ.
എനിക്ക് തോന്നി ഒരു ക്രോക്സ് വാങ്ങി അറിയില്ല.
എന്താ?
എനിക്ക്
അതെ.
സ്കെച്ചസില് ഓ ജിമ്മിനിടാൻ.
Skechers.
ഞാൻ ശരിക്കും വേറെ ആരും വാങ്ങിട്ട് എനിക്കും കൂടി ഇടാൻ വെച്ചിട്ട് നോക്കുക.
അല്ല ബാബേ, അല്ല ബാബേ, 4 കൊല്ലത്തിനായല്ലോ.
ശേ, മൂട് പോയി, മൂട് പോയി.
Skechers. How's it?
ഇതിൽ ഒതുക്കിയില്ല അവളെ, ഇതിലേക്ക് ഒന്നും കടത്തണ്ട ഇനി.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഇതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട് തോന്നുന്നു. അല്ല, മൂന്ന് ടീഷർട്ട് ജിമ്മിനിടാൻ.
ആ ടീഷർട്ട്.
തുറക്ക് വാക്കൂട്ടെ, അതൊക്കെ എടുക്ക്. അതൊക്കെ മമ്മി ടോപ്പുകൾ എടുത്തതാണ്. അത് പിന്നെ കാണിച്ചു കൊടുക്കാം. അതെന്തൊക്കെയാ? അത് മമ്മിയുടെ തന്നെയാ.
ഈ കുട്ടി
അത് മമ്മിയുടെ അല്ലേ നമുക്ക് എല്ലാവർക്കും കൂടി ഉള്ളത്.
ഫുഡ് കഴിക്കാനുള്ളത് നോക്കട്ടെ ഞാൻ.
ആ ഫുഡൊക്കെ ഇതൊക്കെയാണ്. അതൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കി,
ഇതാണ് ഗൈസ്.
അങ്ങോട്ട് വെക്കി.
ഏയ്, അതങ്ങനെ തുറക്കല്ല, അത് പോവും.
അയ്യോ, ഇത് എന്തടി ഇങ്ങനെ ആയിരിക്കണോ? അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞിട്ട്.
ആ, ഇതൊക്കെ ഇത് ഞാൻ കഴിച്ചതാ, വേറെ തൊട്ടോ.
അയ്യോ ഇവിടെ നിക്ക് പൊന്നെ, അതല്ല, ഇതെടുക്ക്. ഇതിലുണ്ട് കുട്ടിക്ക് എന്തൊക്കെ സാധനങ്ങൾ. ആ അത് തുറക്ക് ചേച്ചി. ആ അത് ടീഷർട്ടുകളൊക്കെ നിങ്ങൾക്കുള്ളതാണ്.
ഇതൊക്കെ അടിമറിച്ച് മടക്കി വെച്ചിരിക്കണു.
അത് അവരങ്ങനെ മടക്കിയിരിക്കുക.
കാണിക്കണോ? ഓക്കെ
ജസ്റ്റ് വെറുതെ വെറുതെ കാണിച്ചോ.
ഗൈസ്,
ഇതൊക്കെ അഫോർഡബിൾ റേറ്റിനുള്ള ടീഷർട്ടുകളാണ് കേട്ടോ. ഞാൻ എനിക്കും എടുത്തിട്ടുണ്ട്, ആ എനിക്കും എടുത്തിട്ടുണ്ട്, അവർക്കും എടുത്തിട്ടുണ്ട്.
പക്ഷേ ഇങ്ങനത്തെ ടീഷർട്ടൊക്കെ നല്ല രസമുണ്ട് ഗൈസ്. യാ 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 ഇതൊക്കെ അടിമറിച്ച് നമുക്ക് വേറെ വീഡിയോയിൽ കാണിക്കാം.
ഇത് എടുത്തിട്ട് ആ ഇത് ആ ജസ്റ്റ് ഇങ്ങനെ എടുത്തെടുത്ത് ഇട്ടെന്നാ അടി. അത് അവരങ്ങനെ കള്ളന്മാർ മടക്കിയിരിക്കുക.
അടിമറിച്ച് കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ, അതിന്റെ ഡിസൈനൊക്കെ ഉണ്ട്.
അതൊരു ലെഗിനാണ്. ലെഗിനല്ല, എന്താണ് അതിന് പറയുക, ആങ്കിൾ ലെങ്ത് ലെഗിൻസ് തന്നെ. അത് ഒരു ഫ്രോക്ക് പോലെ എന്താണ്. ഇത് മമ്മിക്കുള്ളതാണ്.
ഇവരെന്താ അടിമറിക്കാണ്ട് ഇതാക്കണത്?
ആ ഇത് മമ്മിയുടെയാണ് കേട്ടാ.
വൃത്തിയിൽ ചെയ്യണ്ടല്ലേ?
ഉണ്ണീനെ വിട്ടാക്കിയല്ലോ മടക്കാൻ പാക്കിങ്.
എന്തിനാ? വേണ്ട വേണ്ട, ഇപ്പം അതങ്ങോട്ട് എടുത്തിട്ട്.
ശരി, എന്നാ എനിക്കില്ലേ കാറിലിരുന്നിട്ട് മറ്റേ
ഇതെന്താ?
ഇത് മമ്മി ഒരു ഫ്രോക്ക് പോലെ, അല്ല ഒരു ഫ്രോക്ക്
നൈറ്റിയാണോ?
കാറിലിരുന്നിട്ട് മറ്റേ കേക്ക്
പോലെ
വിശന്നിട്ട് വയറ് ഗുളുഗുളു പറയും.
കഴിച്ചില്ലേ, അപ്പൊ തല മൊത്തം
നൈറ്റൊക്കെ.
ഒരു മപ്പല്ലേ?
അതെ അതെ,
അത് വാക്കുട്ടിക്കുള്ള
ഇതൊരു
കാറിൽ
ടീഷർട്ടാണ്.
ടീഷർട്ടാണ്, വീനക്കാണോ?
തലവേദന.
പക്ഷെ നല്ല
This is all for me. Okay, ജിമ്മിനിടാൻ.
നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ എനിക്കാന്ന് മമ്മി പറഞ്ഞു.
എടി, ഇത് നിനക്കല്ല, പോടുന്നിട്ട് അടി കിട്ടുന്ന കൈ കിടന്നാ മതാ.
ഇതെന്താ ഇത്?
അതൊക്കെ വാക്കുട്ടിക്കുള്ള ടീഷർട്ടാണ്.
അതൊക്കെ എനിക്കാണ്, ഇങ്ങോട്ട് വെച്ചോ.
അമ്മ ഇവളെ ഞാൻ ഔട്ടാക്കൂട്ട് പോവാ.
ഔട്ടാക്കും.
അതെ,
അതിൽ രണ്ട് ടീഷർട്ടായിട്ട് ഉണ്ട്, ബാക്കിയൊക്കെ കടേന.
പക്ഷെ ലുലു കവർ മാറി വന്നിട്ടുണ്ട്. ഇതല്ലേ രസം, വേറെ കവറല്ലേ, സൈഡിൽ കളർ പിക്ക് വരുന്ന കവറല്ലേ?
പിന്നെന്താ ഉള്ളത്? ആ പിന്നെ അതൊക്കെ സ്നാക്സ്.
ഈ ഫുഡ് മതി.
ഇപ്പൊ ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടല്ലോ, അതെവിടെ?
അവിടെ കയ്യിൽ തന്നെ അല്ലേ?
കുഞ്ഞു കവറായിരിക്കില്ലേ?
ഇതൊന്ന് തുറക്ക് നോക്കട്ടെ. ഇത് ലിപ്സ്റ്റിക് ഉണ്ട്.
ഇതെന്താ?
അത് വാക്കുട്ടി എല്ലാം കഴിക്കാനുള്ളതാ വാക്കുട്ടിക്ക്.
ഓക്കെ, ഇതെന്താ മമ്മിക്ക്
കേക്ക്സ്.
അത് അത് മമ്മിക്ക് ഇഷ്ടം.
ഇഷ്ടപ്പെട്ടു.
മമ്മിക്ക് ഇപ്പം അത് കഴിക്കാനും പറ്റില്ല.
ഇതെന്താ ഉമ്മി, ഇതൊക്കെ പോയോ?
അല്ലാതെ പോയില്ല.
അപ്പൊ ഇതാണ്ട് ഇവരൊക്കെ നിരകരായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇത് ഗൈസ്, ഇത് കാണിച്ചു കൊടുക്കും. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് നല്ല രസമുണ്ട് കാണാൻ. കാണുമ്പോ കടിച്ച് തിന്നും തോന്നും.
ആ ഇതന്നെ ഞാൻ പറഞ്ഞ ഓട് കവുത്തി വെച്ച പോലെ ഒരു സാധനമില്ലേ.
ശരി കുഞ്ഞാവേ, ശരി. അതൊന്ന് തുറക്ക് കുഞ്ഞാവേ, അതൊന്ന് തുറക്ക്. അതെന്താ?
ഇതോ?
ആ, ഇങ്ങോട്ട് തുറന്നോ. സ്റ്റാപ്ലർ അവരെന്താ അടിച്ചത്?
ലെഗിൻ. അയ്യോ.
ആ, അതൊക്കെ ലെഗിൻസ് ആണ് കേട്ടോ. അത് പിന്നെ നമ്മൾ ബ്രാൻഡഡ് വാങ്ങിക്കുമ്പോൾ അത് എത്ര നാളായാലും. ആ ടോപ്പും ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ കാട്ടിയിട്ട് പുറത്തിട്ടോ.
ഇതൊന്ന് മുഴുവൻ.
അവിടേക്ക് ഇടുമാ മമ്മി, വൈൻഡപ്പ് ചെയ്യാനാണ്. ആ, അത് സ്ട്രോബെറി, ബ്ലൂബെറി ഉണ്ട്. ഇതൊക്കെ എൻ്റെ കുട്ടിക്ക് ഇഷ്ടമുള്ള നോക്കി വാങ്ങിയിരിക്കാം മമ്മി. ഇതാണ് ബ്ലൂബെറി.
ഇത് നോക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ഇതെനിക്ക് ചേച്ചി ചോക്ലേറ്റ് തന്നാണ് കേട്ടോ. ഇത് അടിയില് ഫെററോ
ഇതൊക്കെ രേഷ്മ ചേച്ചിയുടെ ഉണ്ട്.
ഫെറോന്റെ ആളാ അവള്.
യോ.
ആ പഞ്ഞി ആ നടുക്കുന്നത് നോക്കി എടുത്തിട്ട്.
ആനേ നടുവത്ത് മോള് വണ്ടി ഓണാക്കി കണ്ടിട്ടിരിക്കണ.
അന്നും അങ്ങനെ എന്തോ
ഇതുണ്ടോ, കാർ വന്നിരിക്കണുണ്ടോ?
നേരത്തെ ഡിക്കി ഓപ്പൺ ആക്കിയിട്ടായിരുന്നു.
ഈ മമ്മി റെഡ് വിട്ടൊരു കളിയില്ലേ?
അത് നൂഡ്, അത് വാക്കുട്ടിക്ക് നൂഡ്.
അയ്യോ, ഇതിന്റെ ഷെയ്ഡായി മതി.
ഷോ ഷോ ഇഷ്ടായില്ലേ?
നോക്കട്ടെ, ഇത് ചെയ്തു ഇട്ട് നോക്കി.
ഓ, വാവുണ്ണി അതട്ടിരിക്കണപ്പോ.
ഇല്ലടി, അതിപ്പോ ഞാൻ
ആ ടോപ്പുകളും കൂടി ഒന്ന് കാണിക്കേ, തല വെഞ്ച് പൊളിയണോ?
This is
അത് നൂർത്തണ്ട, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ മതി. ഇതൊക്കെ സിമ്പിളാണ് ചില, പക്ഷെ ഇട്ട് നോക്കി അടിപൊളിയാട്ടോ. ഓഫർ പ്രൈസിൽ വാങ്ങിച്ചതാണ്.
കേട്ടോ ഇത്.
ആ, ഇത് ഞങ്ങൾ ട്വിന്നിങ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ആ, ഇത് ഇനി ഒന്നും കൂടെ ഉണ്ട്. ഒന്നും കൂടെ ഉണ്ട്.
ഇതൊക്കെ മമ്മി ഇടുമ്പോ നിങ്ങൾ വീഡിയോ കാണും.
ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു സുഖം ഉണ്ടായില്ല. പക്ഷെ ഓൾട്രേഷൻ ചെയ്തെടുക്കുമ്പോൾ അത് പ്രൈസ് ആവാം, 50% ഡിസ്കൗണ്ടാ.
ഓക്കേടാ, സോ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാൻ വല്ലതും പോയി കഴിക്കിട്ട് വയറ് ഇങ്ങനെ പാട്ട് പാടുക.
ശരി, ബൈ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. നമ്മളൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റ, ബൈ ബൈ. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ലുലുലു പോയില്ലോ, ലുലുലു പോയില്ലോ വെച്ചിട്ട് സ്വൈരം ഉണ്ടായിരുന്നില്ല. ഇനി കൊണ്ടിഞ്ഞ് അവിടെ അത്ര കളക്ഷൻ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ പ്രാവശ്യം. ഉണ്ണിക്കെല്ലാം വേണ്ടതൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇനി വാകുട്ടീനെ കൊണ്ട് പോകണം, ഒരു വട്ടം കൂടി പോകണം. പിന്നെ ടാറ്റ, നല്ലൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ എല്ലാവർക്കും.
എന്തുണ്ണി മോളേന്ന് ഇനി ഉണ്ണി മോളെ ഒന്നും വിളിച്ചിട്ട് കാര്യമില്ല. എല്ലാവരുടെ മനസ്സിലിപ്പൊ എനിക്ക് മനസ്സിലായി. ഞാൻ പോവാണ്.
കുട്ടി പാട്ടുണ്ടെന്ന്.
അത്.